Good morning. ഇന്ന് നമ്മൾ എന്താണ് ചെയ്യാൻ പോണേ?
കുക്കിംഗ്.
അല്ല.
എന്തുവാ?
Day in my life. അതെ.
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 മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ചിട്ടോ. അപ്പോൾ ദേ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നേ നമ്മുടെ day in my life വേണമെന്നുള്ളത്. വെയിൽ വരുന്നുണ്ട്. പുഷ്പമ്മേ, വെള്ളം കോരാൻ വന്നതാണോ? സുന്ദരി കുട്ടി ഒന്ന് മുടിയും കൂടി കെട്ടിയിട്ട് വരുമോ?
പല്ല് തേച്ചോ?
ആ.
ആ.
പല്ല് തേച്ചില്ല, വാ കഴുകി.
എന്നാ
ഞാൻ കഴിക്കാൻ നേരെ പല്ല് തേക്കത്തുള്ളൂ. മോൻ പിന്നെ പല്ല് തേക്കും നേരത്തെ. പല്ലും തേച്ച് മുഖവും കഴുകി മുടിയൊന്ന് കെട്ടി വെച്ചിട്ട് ഓടി വരണം കേട്ടോ. ഈ വെയിൽ നമ്മളെ സമ്മതിക്കുന്നില്ല ഗൈസ്, പുറകിലത്തെ വെയിൽ. ഇങ്ങോട്ട് നീങ്ങിയിരുന്നേ മോനെ. അപ്പോൾ എന്തായാലും നമ്മളിന്ന് day in my ലൈഫിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു day in my life വേണമെന്ന്. കുറച്ച് പേർക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതാ day in my ലൈഫിലേക്ക് കടക്കുകയാണ്. രാവിലത്തെ പരിപാടി കഴിഞ്ഞു, കഴിഞ്ഞില്ല, രാവിലെ തുടങ്ങുന്നതേ ഉള്ളൂ. രാവിലെ എന്താണ് അതിനോട്ട് വെക്കുന്നത്? ഏ?
പുട്ടല്ല.
പുട്ടല്ല, പിന്നെ?
ചപ്പാത്തി.
ചപ്പാത്തി.
പിന്നെന്താ പറയുക?
പിന്നെന്തുവാ? പിന്നെ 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 അപ്പോൾ ദേ രാവിലത്തെ പരിപാടിയിലേക്ക് ഞാൻ നൈനൂട്ടി കിടക്കാൻ പോവാണ്. നൈനൂട്ടി അപ്പോഴത്തേക്ക് പോയി പല്ല് തേച്ചിട്ട് ഓടി വരണേ.
ആ.
കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ മുട്ടയൊക്കെ പുഴുങ്ങി വെക്കട്ടെ. പിന്നെ ചപ്പാത്തി മുട്ടക്കറിയും വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. ചെല്ല്, ഓടിച്ചെല്ല്. പറ, പല്ല് തേച്ചിട്ട് വരാവേന്ന് പറ, പല്ല് തേച്ചിട്ട് വരാവേന്ന് പറ.
പല്ല് തേച്ചിട്ട് വരാവേ.
ഓ.
സാധാരണ ആണെങ്കിൽ ഞാൻ ചീനിച്ചട്ടിക്കകത്താണ് കേട്ടോ മുട്ട പുഴുങ്ങാൻ വെക്കുന്നത്. ഇന്ന് ഞായറാഴ്ച കൊണ്ട് ഇച്ചിരി താമസിച്ച്, അപ്പോൾ നേരെ കുക്കറിനകത്തേക്ക് മുട്ട കയറ്റി അങ്ങ് വെച്ച്, അല്ലെങ്കിൽ പിന്നെ മുട്ട പുഴുങ്ങി വരാൻ ഇച്ചിരി ലേറ്റാവും. അതുകൊണ്ട് ഇന്ന് കുക്കറിനകത്താണ് കേട്ടോ മുട്ട വേവിക്കുന്നത്. ആ സമയം കൊണ്ട് നമുക്ക് മുട്ടക്കറിക്കുള്ള ഉള്ളിയും ബാക്കി കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് അരിയാം. അപ്പത്തേ നമ്മുടെ കറിക്കുള്ള എല്ലാം തയ്യാറായി. നമ്മുടെ മുട്ട ഇവിടെ കുക്കറിൽ വെന്തിരിപ്പുണ്ട്. ഞാൻ അരിഞ്ഞു വെച്ച സാധനങ്ങൾ ഇവിടെ കുറച്ച് വേസ്റ്റ് കിടപ്പുണ്ട്, അതൊക്കെ ഇങ്ങ് എടുത്ത് കളയാൻ പോവുകയാണ്. നമ്മൾ നൈനൂട്ടിയോട് പല്ല് തേച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഓഹോ ഹോ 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 ഹോ, പല്ല് തേച്ചിട്ട് വരാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ആൾ കുളിച്ച് റെഡി ആയിട്ട് വന്നിപ്പുണ്ട്. ഇതെന്തരി ജനലൊക്കെ തുറക്ക്, തുണിയൊക്കെ ഒരു പണിയാണ് ഗൈസ്. ഇന്നലെ മടക്കി വെച്ച തുണിയാണേ, ഇന്നലെ എടുത്തു വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ എടുത്ത് വെച്ചിട്ടില്ല. അതൊക്കെ നമുക്ക് എടുത്ത് വെക്കാം. ജനൽ തുറക്കാം കേട്ടോ. ഇന്നലെ ഒരാളാണെങ്കിൽ ഇവിടെ രാത്രി 12 മണിക്ക് ടെറസിൽ കളിക്കാൻ പോയിട്ട്, ക്രിക്കറ്റ് കളിക്കാൻ പോയിട്ട് വന്ന് കിടന്ന് ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. ഏയ് മനെ മനെ എഴുന്നേക്ക്, ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. ശല്യപ്പെടുത്തരുതെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കിടന്നത്. അപ്പം മനുഷ്യനവിടെ കിടന്ന് ഉറങ്ങട്ടെ. വൈകുന്നേരം വരെ നമുക്കിവിടെ തൂത്തൊക്കെ വൃത്തിയാക്കാം. കറി വെന്തോ? ഇല്ല, കറി തിളച്ചു. കറി തിളച്ചു നോക്കാം. വേണേ ഈ സിംബയാണെങ്കിൽ ഒരു സമാധാനം തരുന്നില്ല ഗൈസ്, അവനെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. പേടിപ്പിക്കാൻ വന്നതായിരിക്കും. പിന്നെ പിന്നെ ടാറ്റ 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 അരേ ടാറ്റ.
കളിക്കാൻ പോകേണ്ട ധൃതിയിൽ രാവിലെ ചപ്പാത്തിയൊക്കെ കഴിച്ചിട്ട് നൈനൂട്ടി ഇതാ ആരാധ്യയുടെ കൂടെ കളിക്കാൻ വേണ്ടി പോയിട്ടുണ്ടേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കിട്ടിയ മീൻ ദാ ഇതാണ്. ഇതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാത്തതിൻ്റെ കാരണം അപ്പം ഞാനും മനീഷേട്ടനും ഭയങ്കര ഉടക്കായിരുന്നു കേട്ടോ. 11:30 ആയപ്പോൾ ഈ കുഞ്ഞിക്ക മീനുമായിട്ട് വന്ന് എനിക്കാണെങ്കിൽ ദേഷ്യം കയറിയിട്ട് വയ്യ. അത്രയും വെട്ടി തീർക്കണ്ടേ, അത് ഒരു കവറ് മീനുണ്ട്.
അങ്ങനെ ഞാനും മനീഷേട്ടനും കൂടെ ഉടക്കിട്ട് നിന്ന് ദേഷ്യം പിടിച്ച് ഞാൻ അത്രയും മീൻ ഒരൊറ്റ നിപ്പിലങ്ങ് വെട്ടി തീർത്തു. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ മനീഷേട്ടൻ ഹെൽപ്പിന് കൂടെ തന്നെ ഉണ്ടായിരുന്നു, അത് തന്നെ ഒരു ഭാഗ്യം.
വൈറലായി, ഇനി അടുത്ത ഇവനെ വൈറലാക്കി.
രാവിലത്തെ ഭക്ഷണം താമസിച്ച് കഴിച്ചതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം ഞങ്ങളിപ്പോൾ കഴിച്ചില്ല. അതിന് മുമ്പ് നമ്മളൊരു റീക്രിയേഷൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണേ. നൈനൂട്ടിക്ക് ചോറ് കൊടുത്തിട്ടാണ് ഞങ്ങൾ വന്നത്. ആ കാണുന്ന പാടത്താണ് കേട്ടോ ഞാൻ എപ്പോഴും റീക്രിയേഷൻ വീഡിയോസൊക്കെ എടുക്കാറ്. ഇത് നൈനൂട്ടിൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ് കേട്ടോ, ധ്യാൻ എന്നാണ് അവൻ്റെ പേര്. നമ്മൾ വീഡിയോ എടുക്കാൻ വരുന്ന വഴിക്കാനാണ് ഇവരുടെ വീട്.
ഇവിടെ ആണെങ്കിൽ കണ്ടോ ഫുള്ള് വെള്ളമാണേ. ഇവിടെ എപ്പോൾ ചെറിയ മഴ പെയ്താലും ഇവിടെ ഫുള്ള് വെള്ളം കയറും, എപ്പോഴും വെള്ളം കയറും ഇവിടെ.
ഇവനെക്കാട്ടി ആരോഗ്യം വേണം. എന്റെ അങ്ങനെ മാറി. എന്റെ സ്കൂളിൽ ക്രിക്കറ്റ് കളിക്കാൻ പോയതാ, ബോൾ പിടിച്ച് ആ ഇരിപ്പ് അങ്ങനെ തന്നെ ഇരിക്കും.
വീട്ടിൽ സംസാരിച്ചോണ്ടിരിക്കുകയാണ് ഗെയ്സ്.
ലാസ്റ്റ് ഇങ്ങനെ കൈ വെക്കണം, എന്നിട്ട് ഒരുത്തൻ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളെ മുകളോട്ട് പൊക്കിയിട്ട് ഇങ്ങനെ രണ്ട് പുറകിലോട്ട് ടെക് ഒരു സൗണ്ട്.
നൈനു എന്തിയേ?
ഇതേ ഉള്ളു മാർക്ക്.
ആ നൈനു
ഞാനിത് അവരോട് ചോദിച്ചാൽ മതി. അതങ്ങോട്ട് കുട്ടപ്പായി വന്നിട്ട് ഒരു പിടിച്ച് രണ്ട് കുടയും കുട്ടേല് രണ്ട് കുട ടിക്.
മനുവണ്ണനും കൂടി കണ്ട് വള്ളം. ഈ മനുവണ്ണൻ്റെ കക്ക വാരുന്നതാണ് കേട്ടോ ജോലി.
പിന്നെ ഇവനെക്കാട്ടി കലേഷൊക്കെ വന്നിട്ട് പിന്നെ മാറത്തില്ല, മാറുന്നൊന്നുള്ള.
ഇഷ്ടം പോലെ കക്ക കിട്ടും, ഫ്രഷ് കക്ക. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിച്ച് കഴിക്കാറുണ്ട്. കക്കയിറച്ചി ഞങ്ങൾ വാങ്ങിക്കുമ്പോൾ ഇവിടുന്ന് വാങ്ങിക്കുന്നത്. എന്തോ അത് മീനോ പിടിച്ചോ?
ആ വലിയ മീനാ.
ലൈവായിട്ട് കാണാം ഗൈസ് മനുവണ്ണൻ്റെ മീൻ പിടുത്തം. അയ്യോ
മറ്റേ മീൻ.
ഓ ദേ എന്റെ അമ്മേ, ഈ മനുഷ്യനാ ഈ മീനെല്ലാം പിടിച്ചു കൂട്ടുന്നത്. വലിയ ആനപ്പാട്ട് മീൻ, വലിയ മീന്. ഒരു വീഡിയോ എടുക്കാന്നും പറഞ്ഞ് വന്നതാണ്, റീക്രിയേഷൻ വീഡിയോ. കുറേ ആയി റീക്രിയേഷൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. എൻ്റെ അമ്മ ഇവിടെ എല്ലാം കുഴിയും കൊണ്ടുപോവാ റീക്രിയേഷൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടേ. അപ്പം ഞായറാഴ്ച ദിവസം വീട്ടിലിരിക്കുന്ന ടൈമിൽ ആ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. അയ്യോ എൻ്റെ അമ്മ, ഈ പട്ടികൾ. നൈനു, ഞങ്ങൾ ഇപ്പുറം വഴി കയറി വന്ന ഗൈസ്.
വൈകിട്ട് വരത്തില്ലേ?
ഞങ്ങൾ വീട്ടിലേക്ക് പോവാ വീഡിയോ എടുത്തിട്ട്. തന്നെ മനീഷൻ്റെ കൂടെ വണ്ടിയിലാണ് വന്നത്. വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് അപ്പോൾ ഞങ്ങൾ പോവാണ്.
എന്നാ കളി കളിച്ച സ്ഥലത്തേക്ക് വരായിരുന്നില്ല.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനീഷേട്ടനാണെങ്കിലും രാവിലെ ചീലൊക്കെ വെക്കാമെന്ന് പറഞ്ഞ് പോയിട്ടും ഇതാണ്ട് ഈ മീൻ ചൂട, കുഞ്ഞു ചൂട വാങ്ങിച്ചുകൊണ്ട് വന്നു. അതിൻ്റെ ഒരു ബഹളവും വഴക്കും കഴിഞ്ഞു. ഭയങ്കര ബഹളമാണ്. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, എടുത്തുകൊണ്ട് എന്നോട് ചോദിച്ചിട്ടാണോ കൊണ്ടുവന്നത്. ഭയങ്കര ബഹളമായിരുന്നു ഇവിടെ. ഞാനും മനീഷേട്ടനും ഭയങ്കര അടിയായിരുന്നു. അതുകൊണ്ട് ലാസ്റ്റ് പാവം വന്നിട്ട് എനിക്ക് തേങ്ങ തിരുമ്മി തന്നു. പിന്നെ മീൻ വറക്കാനും മീൻ കറി വെക്കാനും ഒക്കെ എൻ്റെ കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്തു കേട്ടോ. അല്ലെങ്കിലും ഹെൽപ്പ് ചെയ്യും. എനിക്ക് ചൂട് കാണുമ്പോൾ ഭ്രാന്താന്ന്, എനിക്കിഷ്ടമല്ല ചൂടിങ്ങനെ വെട്ടി വെട്ടി ഇരിക്കാനായിട്ട്. പക്ഷെ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഞങ്ങളിന്ന് ലേറ്റായി, താമസിച്ചു പോയി ഭക്ഷണം കഴിക്കാനായിട്ട്. എന്താ വെച്ചാൽ രാവിലെ താമസിച്ച് എഴുന്നേറ്റാ. അപ്പം രാവിലെ താമസിച്ച് എഴുന്നേറ്റിട്ട് രാവിലത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് താമസിച്ചു. നേരത്തെ നൈനൂട്ടിക്ക് കൊടുത്തു. ഞാൻ മനുഷ്യനും താമസിച്ച് കഴിച്ചു. പിന്നെ ഈ ചൂട കൊണ്ടുവന്ന് ഇത് വെട്ടി അതിൻ്റെ ഇടയ്ക്ക് വഴക്കൊക്കെ ഇട്ട് വന്നപ്പോഴത്തേക്ക് താമസിച്ചു പോയി. പിന്നെ ഞങ്ങളൊരു റീക്രിയേഷൻ വീഡിയോ എടുക്കാനായിട്ടും നമുക്ക് പാടമുണ്ടായിരുന്നു. അവിടെ പോയി അവിടുന്ന് വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ച് വന്നിട്ട് കണ്ടോ കൊട്ടും മേക്കപ്പൊക്കെ കണ്ടോ. അപ്പം മാറിയിട്ടാണ് ഇപ്പോൾ ഇതാ ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. അപ്പം നമുക്ക് കറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട തേങ്ങ അരച്ച കറിയും ചൂട വറുത്തതും പിന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച അച്ചാറാണേ. കുടുംബശ്രീ അങ്ങനെ യൂണിറ്റിൻ്റെയാണ്, സൂപ്പർ അച്ചാറാണ്. അതും കൂടെ കൂട്ടിയിട്ട് അത് ഈന്തപ്പഴവും നാരങ്ങയും കൂടെ ഉള്ളൊരു അച്ചാറാണ്. അപ്പോൾ അതും കൂടി കൂട്ടിയിട്ട് ചോറ് കഴിക്കാം. ഞാനൂട്ടി നേരത്തെ ചോറ് കഴിച്ചു കേട്ടോ. ഞാനാ ചോറ് കഴിക്കാൻ താമസിച്ചത്. പിന്നെ നിങ്ങൾ വന്നേടാ. സാധാരണ ഞങ്ങൾ ചൂട വാങ്ങിക്കുമ്പം ഒത്തിരി കാണുമല്ലോ. അപ്പോൾ ചൂട മുളകിട്ട് കറി വെക്കും, പിന്നെ പീര പറ്റിക്കും, വറക്കുകയും ചെയ്യും. അങ്ങനെ മൂന്ന് രീതിയിലാക്കാറ്. ഇന്ന് വഴക്കൊക്കെ ഇട്ട് ഭ്രാന്ത് പിടിച്ച് തേങ്ങ അരച്ച കറിയുമാക്കി വറക്കുകയും ചെയ്തു. വറുത്തതൊക്കെ മനീഷേട്ടനാണേ. അങ്ങനെ കാണിക്കാറുണ്ട്.
എന്താ?
മുടിയൊക്കെ ഒന്ന് ചീവി കെട്ടിക്കാം. ഭയങ്കര കളിയാണ്. ഞായറാഴ്ച ആയിക്കഴിഞ്ഞാൽ കളിയോ കളിയാ. ഇച്ചിരി കഴിഞ്ഞിട്ട് വേണം. പിന്നെ കുറച്ച് പേർക്കൊക്കെ എൻ്റെ day in my life ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് പേർക്ക് ഇഷ്ടമുള്ളൊരു കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Day in my ലൈഫൊക്കെ എടുക്കാം. പിന്നെ എന്തെങ്കിലും വീഡിയോസാണ് എടുക്കണ്ടേന്നുള്ളത്, കണ്ടൻറ്റ് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ ഭക്ഷണം കഴിക്കട്ടെ. ഇനിയും താമസിച്ചാൽ എൻ്റെ ശരീരം എൻ്റെ കയ്യിൽ കിട്ടൂല, വല്ല അസുഖം വരും. അതുകൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കട്ടെ.
വൈകുന്നേരം പെട്ടെന്നൊരു മഴ കേട്ടോ. ഇച്ചിരി നേരെ നിന്നുള്ളെങ്കിലും നല്ലൊരു മഴയായിരുന്നേ. മഴ വന്നിട്ട് പെട്ടെന്ന് അങ്ങ് പോയി കേട്ടോ. ദാ വന്നു ദേ പോയി എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയേ. ആ സമയം കൊണ്ട് നൈനൂട്ടി ഹോംവർക്ക് എഴുതുകയാണ് കേട്ടോ. പെട്ടെന്ന് ഹോംവർക്ക് എഴുതി തീർത്താൽ പുറത്തു കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആളിരുന്ന് ഹോംവർക്ക് എഴുതിക്കൊണ്ടിരിക്കുകയാണേ.
ഞങ്ങളാണെങ്കിലേ വൈകിട്ടെന്നാ ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ഞായറാഴ്ച അല്ലേ, അപ്പം പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് മനീഷേട്ടൻ പറഞ്ഞു. അപ്പം കേട്ട പാതി കേൾക്കാത്ത പാതി തുണി എടുത്തിട്ടുണ്ട്. അയ്യോ ഇരുട്ട്. ഞങ്ങളിവിടെ ഇറങ്ങിയിട്ടുണ്ടേ. താക്കോലെടുത്തന്നു ചേട്ടാ? ഓക്കെ, ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഫുഡ് കഴിച്ചിട്ട് വരാം. ഞങ്ങളിത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹരിപ്പാടോട്ട് പോവാണേ. ഞായറാഴ്ച ആയതുകൊണ്ട് വൈകുന്നേരം വേറെ പരിപാടിയൊന്നുമില്ല. ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും മനുഷ്യനെ വിളിച്ചു പറഞ്ഞു ഫുഡ് കഴിക്കാൻ പോകുന്നു. കേട്ട പാതി കേൾക്കാത്ത പാതി ഞാനും നൈനും ചാടി ഇറങ്ങിയിട്ടുണ്ട്. അവർ കയറി ഇരുന്ന് ഗൈസ്. ഇനി ഞാൻ താമസിച്ച് കഴിഞ്ഞാൽ അവരെന്നെ കൊണ്ടുപോകത്തില്ല. അപ്പം നമുക്ക് നേരെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. നൈനുട്ടി ഫുഡ് കഴിക്കാൻ പോവാം പോവാം.
ആ ആ.
ഹരിപ്പാടേക്ക് പോകാനാണേ ഞങ്ങൾ ഇറങ്ങിയത്. ഇവിടെ വന്നപ്പോഴാണെങ്കിൽ ക്രോസ് അടച്ചിട്ടേക്കുന്നു.
ക്ലോസ് അടച്ചേക്കുവാണ്.
അത് കഴിഞ്ഞ് ട്രെയിനൊക്കെ വന്ന് പോയതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഹരിപ്പാടേക്ക് വന്നത്.
ക്ലോസ് അല്ലേ? ആ ക്ലോസ് അടച്ചേക്കാണ്.
എപ്പോഴും ഇത് തന്നെയാണ് കേട്ടോ പരിപാടി. ഞങ്ങൾ എവിടെയെങ്കിലും ധൃതിക്ക് പോകാൻ വന്നേക്കുമ്പം ഈ ക്രോസ് ഇങ്ങനെ അടച്ചിട്ടേക്കും. അവിടുന്ന് നമ്മൾ ട്രെയിനൊക്കെ പോയി നേരെ വന്നത് നമ്മുടെ ന്യൂലാൻഡിലേക്കാണ് കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴും അറിയാവുന്ന കാര്യമാണല്ലോ, ഞാൻ എപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നാലും നമ്മുടെ ന്യൂലാൻഡിൽ വിട്ട് ഒരു കളിയില്ല. ഇവിടെ വന്ന് കയറിയപ്പോഴാണെങ്കിൽ എപ്പോഴത്തേയും പോലെ നല്ല തിരക്ക് കേട്ടോ. പ്രത്യേകിച്ച് ഞായറാഴ്ചയും കൂടി ആയിരുന്നല്ലോ. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ മാറി ഒന്ന് വെയിറ്റ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടിയേ.
ഗൈസ്, ഞങ്ങൾ പിണക്കമാണേ. ഞങ്ങളിവിടെ കുഴിമന്തി കഴിക്കാൻ വന്ന്. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് കുഴിമന്തി കഴിഞ്ഞു പോയി ഗൈസ്. അപ്പം പിന്നെ ഞങ്ങൾ ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ, ഞങ്ങൾക്ക് വയറ്റുഭാഗില്ല.
ഇപ്പൊ അവിടെ കഴിഞ്ഞു പോയി.
പിന്നെ നമുക്ക് അൽഫാം അല്ലേ? നൈനൂട്ടിക്ക് അൽഫാം, നൈനൂട്ടി മനീഷ് അച്ഛന് അൽഫാം, എനിക്ക് നൂഡിൽസ്. ഞാൻ നൂഡിൽസ് ആണ് വാങ്ങുന്നേ കേട്ടോ. അപ്പോ
അച്ഛൻ മുട്ട സാധനം വന്നില്ലേ? അത് അച്ഛൻ്റെ കൊണ്ട് അത്
നൈനൂട്ടിയുടെ അൽഫാം എത്തി ഗൈസ്. നൂഡിൽസ് വന്നു. അപ്പം അങ്ങോട്ട് തുറക്കണം. നിങ്ങളുണ്ട് അൽഫാം? അൽഫാം ഞങ്ങൾ ഇവിടുന്ന് ഇടയ്ക്കൊന്ന് കഴിക്കാറുള്ളതാണ്.
നല്ല ടേസ്റ്റ്.
നല്ല നൂഡിൽസാണ്, നല്ല.
ആരും കാണുന്നില്ലല്ലോ.
പറഞ്ഞത് നമ്മൾ ഇവിടെ അങ്ങനെ എപ്പോഴും വരത്തില്ലായിരുന്നു, വേറെ വേറെയൊക്കെ ഹോട്ടലൊക്കെ പോയി കഴിക്കാം. പക്ഷെ ഇവിടെ വന്ന് ഇവിടുത്തെ ഫുഡ് പിടിച്ചാൽ പിന്നെ നമ്മൾ വേറെ ഒന്നും പോകത്തില്ല. അത് നല്ല ടേസ്റ്റാണ്.
ഞങ്ങളെപ്പോഴും ഇവിടെ തന്നെ വരുന്നത്.
എന്താണ്
സാധനങ്ങൾ വാങ്ങുന്നത് ഇവിടെ നിന്നാണ്.
സ്നാക്സ് വാങ്ങിക്കുന്നത് ഇവിടെ നിന്നാണ്.
ഇത് ഭയങ്കര തിരക്കാണ് കേട്ടോ. അതുകൊണ്ട് ആൾക്കാർ കൂടി നിൽക്കുക,
തിരക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല, തിരക്ക് വരുന്നേ ഉള്ളൂ.
കുറച്ച് ആൾക്കാരൊക്കെ നിൽക്കുക.
എരിവൊന്നുമില്ല, അതാ പറഞ്ഞത്.
ആരും വേദന നോക്കണം, ഞാൻ കാണത്തില്ല അല്ലേ?
ഇഷ്ടമല്ല.
ഞങ്ങൾ ഫിനിഷ് ആക്കിയേക്കാണ് ഫുഡ്. അപ്പം ഞങ്ങൾ എന്നാൽ കൈ കഴുകാൻ പോവാം. ഇവിടെ ഉച്ചയ്ക്ക് അരിയും പച്ചരി ഉഴുന്നും വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനതങ്ങ് മറന്നുപോയി. വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ക്ഷീണിച്ച് വന്ന് കിടക്കാന്നും പറഞ്ഞ് പോയപ്പോൾ മനുഷ്യനെ പറഞ്ഞ് പോയി അരക്ക് പച്ചരി ഉഴുന്നും വെള്ളത്തിലിട്ടിട്ടുണ്ടെന്ന്. പിന്നെ അവിടുന്ന് എഴുന്നേറ്റ് വന്നിട്ട് അരക്കുവാണ് കേട്ടോ. ഞാൻ ആ പച്ചരി അരച്ച് വെച്ചിട്ടുണ്ട്, ഇനി ഉഴുന്നും കൂടി അരയ്ക്കണം. പിന്നെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. ഇതൊക്കെ ഞാനങ്ങ് മറന്നു പോയായിരുന്നു. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം കിടക്കാൻ. അപ്പം ഞാൻ പച്ചരി അരച്ചിട്ട് വരട്ടെ. ഇതാണ് ഗൈസ് ഞങ്ങൾ പച്ചരി മിക്സിയുള്ള ഏരിയ. പ്രതീക്ഷിക്കാത്ത നേരത്ത് ഭയങ്കര ഒരു മഴ. എന്താ എന്തേ അടുക്കളയിൽ മറ്റേ നമ്മുടെ എന്തായിരുന്നു പച്ചരി അരച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പോഴാ പെട്ടെന്ന് മഴ പെയ്തത്. ഭാഗ്യത്തിന് കേട്ടോ ഞാനിപ്പോൾ അരച്ചത്. കുറച്ചും കൂടി കഴിഞ്ഞായിരുന്നെങ്കിൽ ചിലപ്പോഴെങ്ങാനും മഴയും കാറ്റുമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ കറണ്ട് പോകത്തില്ലേ, പിന്നെ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അരച്ചത് എന്തായാലും ഭാഗ്യമായി. അത് കഴിഞ്ഞപ്പോഴാണ് മഴ പെയ്തത്. പിന്നെ ഞാൻ ദേ പുറത്തേക്ക് ഇറങ്ങി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയല്ല, കാറ്റാണ് കേട്ടോ കൂടുതൽ. എന്തായാലും കാറ്റും മഴയും ഇവിടെ കണ്ടോണ്ടിരിക്കാൻ നിവൃത്തിയില്ല, രാത്രിയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഉറങ്ങണ്ടേ. അപ്പോഴത്തേക്ക് നമ്മുടെ നൈനൂട്ടി ഉറങ്ങിപ്പോയേ. അമ്മേ വാ, എന്നെ ഉറക്കം നിന്റെ കൂടെ വന്ന് കിടക്കണം പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ വരത്തില്ലെന്ന് മനസ്സിലായപ്പോൾ അച്ഛനെ വിളിച്ചെടുത്ത് കിടത്തി. അവൾക്കിങ്ങനെ ആരെങ്കിലും വേണം പാട്ട് പാടാനും കഥ പറഞ്ഞു കിടന്ന് ഉറക്കിപ്പിക്കാനും ഒക്കെ ഒരാളെപ്പോഴും വേണം. നമ്മുടെ നൈനൂട്ടി ഉറങ്ങി കേട്ടോ. നമ്മുടെ ക്രീം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഏത് ക്രീമാണ്? ഫേസ് ക്രീമിൻ്റെ ക്രീമാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഒരു 2-3 ദിവസമൊക്കെ ഇടവിട്ട് ഇടവിട്ട് ഇപ്പോൾ ഇത് തേക്കാറുണ്ട്. പിന്നെ ഒരു ലിപ് ബാമുണ്ട്, നൈറ്റ് യൂസ് ചെയ്ത് കിടക്കുന്നത്. നമ്മുടെ ചുണ്ടിൻ്റെ ഡാർക്ക് ഷെയ്ഡൊക്കെ നല്ലപോലെ മാറും കേട്ടോ. ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഒരു ലിപ് ബാം യൂസ് ചെയ്താൽ നല്ലതായിരിക്കും. പെട്ടെന്ന് നമ്മുടെ ആ ഒരു ചുണ്ടിൻ്റെ ഡാർക്ക്നെസ് മാറും രാത്രി. അപ്പോൾ എൻ്റെ സെക്ഷൻ കഴിഞ്ഞ് ഇനി മനീഷേട്ടൻ പോവാണ്. ദാ മനീഷേട്ടന് ഇതാണ് കേട്ടോ താടിയിൽ അപ്ലൈ ചെയ്യുന്നത്. താടി വളരാൻ വേണ്ടിയിട്ടുള്ളൊരു സെറമാണ് ഇത്. ഞാൻ ഇതിൻ്റെ വീഡിയോ നേരത്തെ യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ടാഴ്ചയിൽ കൂടുതലായി അല്ലേ? 3 ബോട്ടിൽ യൂസ് ചെയ്താലേ ശരിക്കും റിസൾട്ട് അറിയാൻ പറ്റത്തുള്ളെന്നാണ് അവർ പറഞ്ഞത്. ഇപ്പം ഏകദേശം ഒരു ബോട്ടിൽ കഴിയാറായി അല്ലേ? ഇപ്പം രണ്ടാമത്തെ ബോട്ടിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇത് കഴിയുമ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യും. 3 ബോട്ടിൽ നമ്മൾ കംപ്ലീറ്റ് യൂസ് ചെയ്താലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. ഞാനും ഉറങ്ങാൻ പോവാണ്. ഭയങ്കര മഴയും ഭയങ്കര കാറ്റും. അപ്പോൾ ഇന്നത്തെ day in my life എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും വേഗം തന്നെ വരും. അതുവരെ എല്ലാവർക്കും ടാറ്റാ.